ഹായ്, ഹലോ, നമസ്കാരം. ബബീസ് ഓർബിറ്റിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കും സുഖം തന്നെയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബബീസ് ഓർബിറ്റിന്റെ യാത്ര തുടങ്ങിയിട്ട് ഇന്നേക്ക് മൂന്ന് വർഷമാവുകയാണ്. ആ ഒരു സന്തോഷം എൻ്റെ പ്രിയപ്പെട്ടവരുമായി പങ്കുവെക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് തുടങ്ങേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. യാത്ര തുടങ്ങിയപ്പോൾ ഇത്രയേറെ പ്രിയപ്പെട്ടവരെ ഈ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയും എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, എങ്കിലും ഞാൻ പറഞ്ഞു പോവുകയാണ്. ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചതോ സ്വപ്നം കണ്ടതോ അല്ല ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, വീഡിയോസ് ഇടുക എന്നുള്ളതൊക്കെ. ഒരു പ്രത്യേക സാഹചര്യത്തിൽ എൻ്റെ മക്കളുടെ നിർബന്ധപ്രകാരം ഞാൻ ചാനൽ തുടങ്ങിയതാണ്. തുടങ്ങി തുടങ്ങി മൂന്നാമത്തെ വർഷം വന്ന് നിൽക്കുമ്പോൾ എനിക്ക് ഇനിയും ഇതിലേറെ ഭംഗിയായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ആഗ്രഹം വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം തന്നെ എൻ്റെ പകുതിയോളം ആയപ്പോൾ തന്നെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇടണമെന്നൊക്കെ വിചാരിച്ചു. വീഡിയോ ഞാൻ പറഞ്ഞ എഡിറ്റിംഗ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് വീഡിയോസ് ഇങ്ങനെ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ കഴിയാത്തത്. പിന്നെ ഷോർട്സ് ഞാൻ കുറേ ഇടുന്നുണ്ട്, അത് ഞാൻ സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുണ്ട് കേട്ടോ. ഷോർട്സ് ഒക്കെ എനിക്ക് പെട്ടെന്ന് തന്നെ ഇടാൻ കഴിയുന്നുണ്ടല്ലോ. അതുപോലെ വീഡിയോസും പോകെ പോകെ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. തീർച്ചയായിട്ടും എൻ്റെ പ്രിയപ്പെട്ടവരുടെ സപ്പോർട്ട് എനിക്ക് വീണ്ടും വീണ്ടും കിട്ടുമെന്നൊരു പ്രതീക്ഷയോടെയാണ് ഓരോ വീഡിയോസ് ഞാൻ ചെയ്തു പോകുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലൊരു വർഷമല്ലായിരുന്നു കേട്ടോ. പറയാൻ മാത്രം ഒന്നും തന്നെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇല്ലായിരുന്നു എന്ന് പറയാനാണ് വേണ്ടത് കേട്ടോ. എങ്കിലും ഇങ്ങനെയൊക്കെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളെല്ലാം തന്നെ തട്ടിയും മുട്ടിയും ഒക്കെ അങ്ങനെ അങ്ങനെ ഇങ്ങനെ പോയി ഇതേ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ആറാം തീയതി എൻ്റെ പ്രിയപ്പെട്ടവരോടൊപ്പം മൂന്ന് വർഷമായതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു ഭാഗ്യമായി തന്നെ ഞാൻ കണക്കാക്കുകയാണ്. തുടർന്ന് അങ്ങോട്ടുള്ള യാത്രയിൽ എൻ്റെ പ്രിയപ്പെട്ടവരുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാകണം. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ടാണ് കേട്ടോ ബബീസ് ഓർബിറ്റ് ഇങ്ങനെ വന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത്. എനിക്ക് എന്താ പറയുക, ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഇത്രയേറെ പ്രിയപ്പെട്ടവർ, അതായത് ഇന്ത്യയിലായാലും ഇന്ത്യക്ക് പുറത്തുനിന്നായാലും ഒരുപാട് പേര്, എനിക്കറിയാത്ത ഒരുപാട് പേര് ബബീസ് ഓർബിറ്റിൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടാണ് ഞാൻ ഇവിടെ വന്നിങ്ങനെ നിൽക്കുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കുറച്ച് കൂടുതലായിട്ട് എനിക്ക് വേണം. കാരണം ഞാൻ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് എൻ്റെ വീഡിയോസ് ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ള വ്യക്തികളിലേക്ക് നിങ്ങൾ അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരോടൊക്കെ ഒന്ന് പറയുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്നൊക്കെ ഒന്ന് പറയുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഒരു ചാനലിന് ആവശ്യം എന്ന് പറയുന്നത്. അപ്പം മൂന്ന് വർഷത്തെ യാത്രയിൽ വന്ന് നിൽക്കുമ്പോൾ യാതൊരുവിധ വരുമാനവും എനിക്ക് കിട്ടി തുടങ്ങിയിട്ടില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെങ്കിലും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ. എൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് അതാണ്. തീർച്ചയായിട്ടും എൻ്റെ പ്രിയപ്പെട്ടവരുടെ ഒരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തുടങ്ങി ഏതാണ്ട് ഫെബ്രുവരി ആകുന്നതിന് മുമ്പ് തന്നെ കുറച്ച് പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാനം ആയിഷ ചേട്ടനൊന്ന് വീണു. നിസ്സാരമായ ഒരു വീഴ്ചയാണെങ്കിൽ ആ വീഴ്ച പല പല പ്രശ്നങ്ങൾക്കും കാരണമായി പോയി. അതായത് നിസ്സാരമാണെന്ന് തോന്നി, പിന്നെ അത് സർജറിയിലേക്ക് എത്തുകയും പിന്നെ ജോലിക്ക് സംബന്ധമായ പ്രശ്നങ്ങൾ വരികയും ഒക്കെ ചെയ്തപ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഒരാളുടെ വരുമാനം നമുക്കില്ലാണ്ട് വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസമുണ്ട്, മറ്റു പല കാര്യങ്ങളും ഇതിനിടയിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒറ്റയ്ക്ക് നമ്മൾ തരണം ചെയ്ത് വരാൻ കുറച്ചേറെ ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ മാനസികമായി തകർന്നു പോയാൽ തകർന്നു പോകാവുന്ന ഒരു സാഹചര്യമായിരുന്നു എൻ്റെ ലൈഫിലുണ്ടായിരുന്നത്. കുറേയൊക്കെ ഞാൻ പിടിച്ചു നിന്നു ഇവിടം വരേക്ക് വന്നെത്തി നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലാം അതിജീവിക്കാൻ കഴിയുക എന്ന് പറയുന്നത് അത്ര വലിയ നിസ്സാരമല്ല എന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കിയൊരു സത്യമാണ് കേട്ടോ. പിന്നെ എന്തിനും ഏതിനും നമ്മുടെ കൂടെ നമ്മൾ വിശ്വസിക്കുന്ന ഈശ്വരന്മാരുണ്ടെങ്കിൽ നമ്മുടെ ഏതൊരു പ്രശ്നത്തെയും നമുക്ക് പുഷ്പം പോലെ അതിജീവിക്കാൻ കഴിയുമെന്ന് ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് തെളിയിച്ച വ്യക്തിയാണ്. പ്രശ്നങ്ങൾക്കിടയിലും ഞാൻ ഇപ്പോഴും ആ പ്രശ്നങ്ങളെ സൈഡിലോട്ട് മാറ്റി നിർത്തിക്കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ഒരു ദിവസം വന്ന് എൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കേണ്ടത് ആവശ്യമാണെന്ന് തോന്നിക്കൊണ്ടാണ് തീർച്ചയായിട്ടും ഞാനിവിടെ വന്ന് പറയുന്നത് കേട്ടോ. ഞാൻ എത്ര സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിലും എൻ്റെ കൂടെയുള്ളവർ, എൻ്റെ ചുറ്റുമുള്ളവർ സന്തോഷിക്കണം. ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഞാൻ അനുഭവിക്കുന്ന വിഷമങ്ങൾ അവരിലൂടെ ചെന്നെത്തിച്ചിട്ട് അവരെയും കൂടി വിഷമത്തിലാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അവർക്ക് സന്തോഷങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. അത് അത്ര വലിയ ഈസി അല്ല. നമുക്കൊരാൾക്ക് സന്തോഷം കൊടുക്കാൻ പറ്റുക എന്നുള്ളത് ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. പ്രശ്നത്തിനിടയിലാണെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോസൊക്കെ ചെയ്ത് ഇവിടെ വരെ വന്നെത്തി. I very happy. കാരണം നമ്മളെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പക്ഷേ ഇങ്ങനെ ഒരു സംവിധാനം എൻ്റെ ലൈഫിൽ ഉണ്ടായിരുന്നില്ല, ഒരു ചാനൽ എനിക്കില്ലായിരുന്നു എങ്കിൽ ഒരു പക്ഷേ ഞാൻ ഇത്രയും ഹാപ്പി ആവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, <laughs> മനസ്സിലായില്ലേ? അപ്പോൾ ഒരു ഹാപ്പിയാണ് ഇപ്പോൾ ഞാൻ, കുഴപ്പമൊന്നുമില്ല. എങ്ങനെ എൻ്റെ പ്രശ്നത്തെ എനിക്ക് അതിജീവിക്കാൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, കഴിഞ്ഞു എന്ന് ഞാൻ പറയുന്നില്ല, കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാണല്ലോ ജീവിതം അല്ലേ? അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോവുക. ഓരോരോ പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടാകുമ്പോൾ നമ്മൾ ആ പ്രശ്നത്തെ ഫേസ് ചെയ്ത് പോകാൻ കഴിയണം. കുറച്ചൊക്കെ തളരും നമ്മൾ, അല്ലെങ്കിൽ തളർത്താൻ നമുക്ക് ചുറ്റുമുള്ള പലരും ശ്രമിക്കും, സർവ്വസാധാരണമാണ് നമ്മൾ. പക്ഷേ അതിലൊന്നും നമ്മൾ വീഴാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഈ ഒരു യാത്ര തുടങ്ങുമ്പോൾ ഒന്നിനെക്കുറിച്ചും എനിക്കൊരു പിടുത്തമില്ല. മീൻസ് വീഡിയോ എങ്ങനെ എടുക്കണം, എന്തൊക്കെ കണ്ടന്റുകളാണ് കൊണ്ടുവരേണ്ടത്, ഒന്നും തന്നെ എനിക്കൊരു പിടുത്തമില്ല. എൻ്റെ മനസ്സിൽ തോന്നുന്നത് എന്താണോ അതാണ് ഞാൻ ചെയ്തു പോകുന്നത്. എൻ്റെ സന്തോഷങ്ങൾ അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. സന്തോഷത്തിനിടയിൽ ഒരിക്കലും എൻ്റെ സങ്കടങ്ങളെ കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. അതായത് ഇപ്പം നമുക്കിപ്പോൾ കയ്യിൽ പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നു പോകുന്ന കുറച്ച് കുറച്ച് സന്തോഷങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് കാശുണ്ടെങ്കിൽ മാത്രമേ അത് അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഒരു പത്ത് രൂപയാണ് കയ്യിലുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ച് രൂപയുടെ സന്തോഷമൊക്കെ നമുക്ക് ആ പൈസ കൊണ്ട് ചെയ്ത് സന്തോഷിക്കാം അല്ലേ? എൻ്റെ സന്തോഷം എനിക്ക് കിട്ടുന്ന ഒരു പക്ഷേ ഈ രീതിയിലാണെങ്കിൽ അത് എനിക്ക് മാത്രം കിട്ടുന്ന സന്തോഷമാണ്. മറ്റു പലർക്കത് അനാമത്തായിട്ട് തോന്നാം, പൈസ ഇല്ലാതിരിക്കുമ്പോൾ കാണിക്കുന്ന ധൂർത്തെന്ന് മറ്റുള്ള പലർക്കത് തോന്നാം. അത് അവരുടെ ഒരു ശരിയാണ് കേട്ടോ. പക്ഷെ എനിക്കത് ശരിയല്ല. എനിക്ക് എൻ്റെ ശരികൾക്കനുസരിച്ച് എനിക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് കിട്ടുന്ന ഒരു സന്തോഷം ഈ പറഞ്ഞ പറയുന്നവരുടെ ഒരു മനസ്സ് പോലെയല്ല എൻ്റെ സന്തോഷം എന്ന് പറയുന്നത്. ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു സന്തോഷമാണ്. മറ്റു പലർക്കത് മോശമായി തോന്നുമെങ്കിൽ അത് അവരുടെ കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടുകളെ തിരുത്താനോ തിരുത്തപ്പെടാനോ ഒന്നും ഞാൻ ശ്രമിക്കുന്നില്ല. എൻ്റെ സന്തോഷം ഇങ്ങനെയാണ്. എൻ്റെ കയ്യിൽ കാശില്ല, സത്യം തന്നെയാണ്. പക്ഷേ എങ്കിലും എനിക്കെൻ്റെ സന്തോഷങ്ങൾ പ്രകടമാക്കേണ്ടത് അത് ചെറുതാകട്ടെ വലുതാകട്ടെ, അതെനിക്കത് പ്രകടമാക്കി തന്നെ പോകണം. എൻ്റെ ബർത്ത്ഡേ വരുമ്പോൾ ഞാൻ തന്നെ സ്വയം ഡ്രസ്സ് എടുക്കാറുണ്ട്, ഞാൻ തന്നെ സ്വയം എന്നെ തന്നെ <laughs> വിഷ് ചെയ്യാറുണ്ട്. അതിലാണ് ഞാൻ എൻ്റെ സന്തോഷം കണ്ടത്. മറ്റാരും എനിക്ക് വാങ്ങിത്തരുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരെനിക്ക് എൻ്റെ ആവശ്യം എനിക്കില്ലല്ലോ, എന്തിനാ ഞാൻ മറ്റുള്ളവർ തരുന്നത് പ്രതീക്ഷിച്ചിരിക്കേണ്ട കാര്യം. എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യുക, ഇഷ്ടമുള്ളവർ തരട്ടെ, അവരാരും തന്നില്ല എടുത്തില്ല പറഞ്ഞ് എനിക്ക് ഒരു വിഷമവും കാര്യങ്ങളും എനിക്കില്ല. കാരണം ജീവിതത്തിൽ എനിക്ക് അങ്ങനെ ഒരു ഗിഫ്റ്റും കാര്യങ്ങളും ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. ഈ ഇടയ്ക്കായിട്ടാണ് ഇപ്പോൾ എൻ്റെ ചാനലൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ മക്കൾ, അതായത് ഹോസ്റ്റലിലൊക്കെ നിൽക്കാൻ തുടങ്ങി, അവർക്ക് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി കൊടുക്കുന്ന പൈസയൊക്കെ എടുത്തായിരിക്കും അവർ സൂക്ഷിച്ച് വെച്ചുകൊണ്ടായിരിക്കും അമ്മയുടെ ബർത്ത്ഡേ. ഞാൻ അപ്പോൾ അവരോട് പറയും, എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിൽക്കുന്നത്, ആ പൈസ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കരുതി നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചുകൂടെ എന്നൊക്കെ പറയാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ബർത്ത്ഡേക്ക് അയ്യോ ഗിഫ്റ്റൊന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞ് വിഷമമൊന്നുമില്ല. വിവാഹം കഴിഞ്ഞു, പിന്നെ ഹസ്ബൻഡ് അങ്ങനെ ബർത്ത്ഡേക്കെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറി അങ്ങനെ വലിയ ഇമ്പോർട്ടൻസ് ഒന്നും അദ്ദേഹം കൊടുക്കാറില്ല, അങ്ങനെ ചെയ്തു തന്നിട്ടില്ല. ചേട്ടാ ഇതെൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ എന്ന് പറയുമ്പോൾ ആണോ ഓക്കെ തീർന്നു, അല്ലാതെ വിഷ് ചെയ്ത് പോവുക അതൊക്കെ വളരെ അപൂർവമാണ്. അതുകൊണ്ട് ഞാൻ അതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള യാത്ര തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ പഠിച്ചൊരു പാഠം അങ്ങനെയാണ്. പക്ഷേ ഞാൻ അദ്ദേഹത്തിൻ്റെ ആകട്ടെ, എൻ്റെ മക്കളുടെ ആകട്ടെ, അമ്മയുടെ എൻ്റെ അമ്മയുടെ ആകട്ടെ, എൻ്റെ അച്ഛൻ്റെ ആകട്ടെ, എനിക്ക് വേണ്ടപ്പെട്ട ഫ്രണ്ട്സിൻ്റെ കൂടെ ആണെങ്കിലും അവരുടെ ഒരു ദിവസം എൻ്റെ ഓർമ്മകളിൽ ഉണ്ടെങ്കിൽ ഞാൻ ഈ നിമിഷം വരെ വൈകിയാണെങ്കിലും ചിലപ്പോൾ ഡേറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അല്ല സുഹൃത്തുക്കളുടെ കാര്യങ്ങൾ പറയുന്നത് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാണെങ്കിലും ഞാൻ അവരെ വിഷ് ചെയ്യാറുണ്ട്. കാരണം ജീവിതത്തിൽ ബബിത എന്ന് പറയുന്ന വ്യക്തി ഒരു യാത്രയിൽ കണ്ടുമുട്ടിയിട്ടുള്ള സൗഹൃദങ്ങളാകട്ടെ, ചില ബന്ധങ്ങളുണ്ട്, റിലേറ്റീവ്സിൻ്റെ ഇടയിലുള്ള ഒരു ചില വ്യക്തികളോട് നമുക്കൊരു ആത്മബന്ധം തോന്നാറുണ്ട്. അപ്പൊ അവരുടേതായ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഏറ്റവും വലിയൊരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് അവരുടെ ജന്മദിനമാണല്ലേ. അപ്പൊ അത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ചില സന്ദർഭങ്ങളിൽ മറന്നുപോകും, അത് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം വരുമ്പോൾ മറന്നു പോകുന്നതാണ്. അപ്പോൾ അതാണ് കാര്യം. അപ്പം ഇന്നത്തെ ദിവസം എന്നെ സംബന്ധിച്ചത് ഭയങ്കര ഒരു സന്തോഷമാണ്. സന്തോഷമല്ലെങ്കിലും ഞാൻ സന്തോഷവതിയാണെന്ന് എന്നെ പറയും കേട്ടോ. അങ്ങനെ കുറേയേറെ വീഡിയോസ് കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞു അടുപ്പിച്ച് കുറേ വീഡിയോസൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. മാക്സിമം ഞാൻ വീഡിയോസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അത് കുറവാണെന്ന് എനിക്കറിയാം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലില് അതിൽ നിന്നും കൂടി കൊണ്ട് ഫാസ്റ്റായിട്ടൊക്കെ വീഡിയോസൊക്കെ ഇടണം. അപ്പോൾ അതൊരു ശ്രമം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാകട്ടെ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അതിനുള്ള സാഹചര്യം ഈശ്വരൻ തരട്ടെ അല്ലേ, നമുക്ക് അങ്ങനെയല്ലേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും പതിവ് പോലെ തന്നെ ഞാൻ എൻ്റെ ചാനൽ തുടങ്ങുമ്പോൾ അനുഗ്രഹം വാങ്ങിക്കാൻ പോയ ശ്രീ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ ഈ വർഷവും ഞാൻ പോയി. ഈ വർഷം പോയത് എൻ്റെ സാരഥിയെ കൂട്ടിയല്ല കേട്ടോ. ഒന്ന് ഞാൻ പോയത് അമ്മയും ചേട്ടനും പിള്ളേരും ഒക്കെ ആയിട്ട് പോയത് നമ്മുടെ സർക്കാരിൻ്റെ ആനവണ്ടിയിലാണ് പോയത്. അപ്പോൾ ആ ഒരു യാത്ര അടങ്ങിയ ഒരു വീഡിയോസൊക്കെയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പം കുറച്ചേറെ വീഡിയോസ് ഉണ്ടെങ്കിലും ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ കാണിച്ചു പോകുന്നുള്ളൂ. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. എൻ്റെ പ്രിയപ്പെട്ട ഹൃദയപൂർവ്വം ഒരിക്കൽ കൂടി Babi's Orbit-ലേക്ക് സ്വാഗതം ചെയ്യുകയാണ് കേട്ടോ.
വീഡിയോ എടുക്കുമ്പോൾ നിന്റെ പിന്നാലെ വരും കേട്ടോ. ഞാനേ I F ഉണ്ട്.
കൊള്ളാം, വലിയ കിട്ടുന്ന മധുരമില്ല. ചുക്ക് കൊള്ളാമോ? ചുക്ക് ചുക്ക്.
ഇവിടെ. ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. Babi's Orbit എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയ നല്ല വീഡിയോയുമായി കണ്ടുമുട്ടുന്ന ഒരു സ്നേഹത്തോടുകൂടി നിങ്ങളുടെ സ്വന്തം Babi's Orbit. പുതിയ നല്ല വീഡിയോയുമായി വരാമേ. അതുവരേക്കും ബൈ.